തോമസ്, ഞാനുണ്ടാ. ഞാന് പെരുന്നാൾ പറയാൻ, പെരുന്നാൾക്ക് വരുന്നില്ലേ?
എന്ത് വർത്താനം നോക്കട്ടാ, പിന്നെ വരാണ്ടിരിക്കോ? ഞങ്ങൾ അഞ്ചാറ് പേര് വരുന്നുള്ളൂ.
അഞ്ചാറാളുണ്ടാവും. ഇതിലാള് കൂടും. ഷീജോനോട് വിളിച്ചു പറ. ആ ഷീജോനെ, ഞാനുണ്ടാ. ആ എന്റെ പൊന്നു മോനെ, ഈ പെരുന്നാൾക്ക് ആളൊക്കെ മൊത്തത്തില് കൂടുതലാണ്ടാ. ഞാനാ 40 ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതൊരു 50 എണ്ണം ആക്കിക്കോ. അത് പറയാണ്ടിരിക്കാൻ പറ്റുന്ന വെച്ചിട്ട് ഈ രാത്രി തന്നെ വിളിച്ചത്. ഓക്കെ, 50 എണ്ണം കേട്ടോ. ആ ആള് മൊത്തത്തില് കൂടുതലാ. ഓക്കേടാ, ഓക്കെ. എന്റെ പുണ്യാള, പെരുന്നാളൊന്ന് കളറാക്കി തന്നോട്ടാ.
ജോൺസാ, ജോൺസാ, ജോൺസാ.
എന്റെ പൊന്നാ, ഞാൻ
ഞാൻ ഔസേപ്പിതാവല്ല, ഞാൻ പത്രോസ.
അതിന് പിന്റെ
നിന്റെ ഇവിടുത്തെ സമയം കഴിയും.
എനിക്ക് കുറച്ച് സമയം കഴിഞ്ഞു. എനിക്കൊരു കുടുംബമുണ്ട്, ഭാര്യയും മക്കളുണ്ട്. അവരൊക്കെ വിട്ടിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? ഞാനൊക്കെ അവർക്കുള്ളോ.
നിന്നെ കൊണ്ടുപോകാൻ വന്നു.
ഷീജോനെ, എന്റെ കാറ്ററിങ്ങിനൊന്നും ആവശ്യമില്ലടാ. ഞേ എല്ലാം കഴിഞ്ഞു, ഇനി ഒന്നിന്റെ ആവശ്യം വരില്ല കേട്ടോ ഷീജോനെ. ഈ പത്രോസിലേക്ക് എന്നെ വലിച്ചു കൊണ്ടപ്പെട്ടാ നിക്ക്, എവിടൊക്കെ ഈ പോണേന്നില്ലേ കൊണ്ടുവല്ല. എനിക്കൊരു കാര്യം പറയാണ്ട്, അതൊന്നാ കേക്ക്.
എന്താ?
ഇവിടെ പെരുന്നാളാണ് ഞങ്ങടെ.
പാവറട്ടി പള്ളി ഒരു പുണ്യതീരം, പതിനായിരങ്ങളുടെ പുണ്യതീരം.
ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യണ്ടേ?
എനിക്കൊരു ആഗ്രഹമുണ്ട്.
എന്താ?
ശനിയാഴ്ച നൈവേദ്യ പൂജയുണ്ട്, അവിടുന്ന് കുറച്ച് ഭക്ഷണം കഴിക്കണം. ഒരു വലിയൊരു കർമ്മമാണ് ഇവിടെ, അതിനെന്നെ അനുവദിക്കണം.
എന്നാലൊരു കാര്യം ചെയ്യ്, നേർച്ച ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ച തിരിഞ്ഞാ നമുക്ക് പോകാം.
ആയി, ഒരു കാര്യം പറയാനുണ്ട്, നമുക്കൊന്ന് അങ്ങോട്ട് മാറി നിൽക്കുക.
ആയിക്കോട്ടെ.
നമുക്ക് ഇവിടെ നിൽക്കാം.
പുണ്യതീരം.
ഇനിയെങ്കിലും പറയ് നീ.
ശനിയാഴ്ച ഉച്ച തിരിച്ച് 6 മണിക്ക് കൂടുതൽ ശുശ്രൂഷയുണ്ട്. അത് കഴിഞ്ഞ ഒരു വെടിക്കെട്ടുണ്ട്. അതുകൂടെ അങ്ങോട്ട് കഴിഞ്ഞാ നമുക്ക് എത്തൊക്കെയാ വേണ്ടെങ്കിൽ പോവാം.
ഇനി വേറെ വർത്താനല്ല. ഞായറാഴ്ച കാലത്ത് നമുക്ക് ഇവിടുന്ന് പോണം.
ഇത് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കുറുപ്പം രക്ഷപ്പെടൂല പുണ്യാളാ.
ഒരു കാര്യം കൂടിയും പറയുന്നുണ്ട്, നമുക്ക് ഒന്നങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചാലോ?
നീ കൊറേ നേരമായി എന്നെ മാറ്റിക്കൊണ്ടിരിക്കണു.
ഇല്ല, ദേ അത് വരെ പോണ്ട്.
ശരി, വായ. നീ എന്താ ഈ ചെയ്യണേ?
ഈ വിഷമഘട്ടത്തിൽ രക്ഷിക്കാൻ വല്ല വഴിയുണ്ടോ പുന്നാന്നൂര് തിരികെ നോക്കി.
ഈ കാര്യം പറയേ.
ഒരു ചെറിയ കാര്യം കൂടി എനിക്ക് പറയാൻ. ഞായറാഴ്ച ഉച്ച തിരിഞ്ഞാൽ ഒരു പ്രദക്ഷിണമുണ്ട്. ആ പ്രദക്ഷിണം എല്ലാവരും പങ്കെടുക്കണതാണ്. 10-80 പൊൻകുരിശും 10 നൂറ്റി ചില്ലാനം പട്ടുകുട. അത് കാണാണ്ട് പോയ പത്രോസിലേക്ക് വരെ സങ്കടാവും. ഈ പാവറട്ടി പെരുന്നാളിന്റെ മുഖ്യ ആകർഷണമാണ് ഈ പ്രദർശനം.
നീ പറഞ്ഞു പറഞ്ഞ് എവിടേക്കായി പോണേ?
എന്റെ പത്രോസിയെ, നമ്മുടെ ഔസ്യ പുന്നാന്റെ പെരുന്നാളിന്റെ കാര്യല്ലേ ഈ പറയണത്. ആ ഒരു കാര്യത്തിൽ പങ്കെടുക്കാണ്ട് പോയാ നമുക്കൊക്കെ സങ്കടാവില്ല അത്.
അവസാനായിട്ടൊരു കാര്യം നിന്നോട് പറയാ. തിങ്കളാഴ്ച കാലത്ത് ഞാൻ വരും, നിന്നെ കൊണ്ടുപോയിരിക്കും.
അയ്യോ, അതെന്തായാലും പറ്റില്ല. അന്ന് മരിച്ചവരുടെ ദിവസം നമ്മുടെ മരിച്ചുപോയ മുഴുവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ? അന്ന് എങ്ങനെ നമ്മൾ പോവാ?
നിനക്കിനി എന്താ വരാൻ പറ്റുക?
ഈ പെരുന്നാൾ കഴിഞ്ഞ് അടുത്ത ഞായറാഴ്ച എട്ടാം പെരുന്നാളാണ്. ആ എട്ടാം പെരുന്നാളും കഴിഞ്ഞ് 13 കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ഞാൻ വന്നാ പോരെ? ആ.